നിരവധി മോഷണക്കേസിലെ പ്രതികളെ കണ്ടുപിടിച്ച് നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവന്ന ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ പത്മകുമാറിനെ നാടൊന്നടങ്കം ആദരവ് നൽകി. വെങ്ങാനൂർ തങ്കം പുനർജനിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഫ്രാപ്സിന്റെയും പുനർജനിയുടെയും ആദരവും ഉപകാരവും കോവളം എംഎൽഎ വിൽസന്റെ നൽകി. തങ്കം പുനർജനിയുടെ ചീഫ് കോർഡിനേറ്ററും ഫ്രാപ്സ് ജനറൽ സെക്രട്ടറിയുമായ ബാലരാമപുരം പി അൽഫോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത്. പുനർജനിയുടെ സ്ഥാപകയായ തങ്കം ടീച്ചറുടെ സ്മരണാർത്ഥം അന്തരിച്ച് ഒരു വർഷം തികഞ്ഞ ദിനത്തിലാണ് പുനർജനി പുനരധിവാസ കേന്ദ്രത്തെ തങ്കം പുനർജനി എന്ന് നാമകരണം ചെയ്തത്.
ബാലരാമപുരത്തെ പോലീസ് കോൺസ്റ്റബിളായ പത്മകുമാറിന് ഇവിടെ ഒരു ആദരവ് കൊടുത്തു, ഫ്രാപ്സ് പുനർജനിയും കൊടുത്തു. അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞത്, ബാലരാമപുരത്ത് ഒട്ടനവധി മോഷണ കേസിലെ പ്രതികളെ കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു തെളിവുമില്ലാതെ മോഷണം നടത്തിയ ആ കള്ളന്മാരെ എല്ലാം വളരെ തന്ത്രപൂർവ്വം ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചുകൊണ്ട്, ഉറക്കമൊഴിച്ചുകൊണ്ട്, കുടുംബത്തിന് തന്നെ പോവാതെ, വീട്ടിൽ തന്നെ വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാതെ, ഇത് നമ്മുടെ സേവനമാണ്, ജോലിയാണ്, ജനങ്ങളുടെ സംരക്ഷണത്തിൽ സംരക്ഷിക്കുന്ന ചുമതല പോലീസുകാരുടെ നിലയ്ക്ക് എന്റെതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓഫീസർമാരുടെ നിർബന്ധമായ ഡ്യൂട്ടി പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ തന്ത്രപൂർവ്വം കണ്ടുപിടിച്ച് അദ്ദേഹത്തിന് നമ്മൾ ആദരിക്കേണ്ടതായിട്ടുണ്ട്. അതൊരു വലിയ ഫംഗ്ഷനിൽ വെച്ച് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇത് അതിനേക്കാളും വലിയ ഫംഗ്ഷനാണ്. ആരും ആരുമില്ലാത്ത അമ്മമ്മ അത് അച്ഛന്മാരെ മുമ്പ് വെച്ച് അത് കൊടുക്കുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ മേലിലോട്ടുള്ള സർവീസിന് അതൊരു ഗുണമുണ്ടാവും, ഇവരുടെ പ്രാർത്ഥന അദ്ദേഹത്തിനുണ്ടാവും, അദ്ദേഹ സേവനത്തിന് നല്ലൊരു ഗുണമുണ്ടാവും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ നല്ല മനുഷ്യനെ നമ്മളിവിടെ ഒരു ആദരവ് കൊടുത്തത്. അദ്ദേഹം സന്തോഷമായിട്ട് സ്വീകരിച്ചു. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനിയും മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴികളിലും ഈ ജനങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പുനർജനി മുന്നോട്ട് പോകുള്ളൂ. ജനങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി സഹായിക്കുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. ദിവസം കഴിയുന്തോറും ഉപേക്ഷിക്കപ്പെട്ട അച്ഛനമ്മമാരുടെ എണ്ണം കൂടി വരികയാണ്. ഒരു മകൻ കല്യാണം കഴിയുമ്പോൾ അല്ലെങ്കിൽ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ആ കുടുംബത്തിൽ ഒരു അംഗമായിരിക്കുമല്ലോ, മകളല്ലെങ്കിൽ മകൻ അംഗമായിരിക്കും, ഒരാളായിരിക്കും. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർക്കറിയാം അവർക്ക് അച്ഛനമ്മയുണ്ട്, അച്ഛനമ്മമാരെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ പുരുഷനായിരുന്ന സ്ത്രീയായത് കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് മരുമകനായിരുന്നാലും മരുമകൾക്കായിരുന്നാലും അച്ഛനും വേണ്ട അമ്മയും വേണ്ട. ഈ അവസ്ഥ വരുമ്പോഴത്തേക്ക് മകന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ മരുമകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ അവസ്ഥയിൽ കുടുംബം തകർന്ന് പോയിരിക്കാൻ വേണ്ടി ഇവരെ റോഡ് വക്കിൽ തള്ളുക, അല്ലെങ്കിൽ ജനപ്രതിനിധികളെ പോലീസ് സ്റ്റേഷൻ അറിയിച്ചിട്ട് ഇതേപോലുള്ള സ്ഥാപനങ്ങൾ എത്തിക്കുന്നൊരവസ്ഥ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവരുന്ന ആൾക്കാർ സുരക്ഷിതമാണ്. ഇവിടെ ഞാൻ ഫ്രാപ്സ് എന്ന് പറയുന്ന സംഘടന, ബാലരാമപുരത്തെ റെസിഡൻസ് അസോസിയേഷൻ കേന്ദ്ര ഫ്രാപ്സ്, ഇത് 48 അസോസിയേഷൻ അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങളും വിഴിഞ്ഞം പോലീസും അതുപോലെ തന്നെ ബാലരാമപുരം പോലീസും കൂടെ ചേർന്ന് സംയുക്തമായിട്ടാണ് ഇവരുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതും അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും. ഈ പ്രൈവറ്റ് സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലേക്കൊണ്ട് ചിലവ് ആരെങ്കിലും സംഭാവന കൂടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ കുഴപ്പമില്ല, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് ഷാ സോമസുന്ദരാണ് ഇതിൻ്റെ ചെയർമാൻ.
അദ്ദേഹത്തിന്റെ അമ്മയുടെ ആ ഒരു ആഗ്രഹപ്രകാരമാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങാൻ ഉള്ള സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ അച്ഛനും ഒരു ദാനശീലനായിരുന്നു. ഇങ്ങനെ അകന്നു പോയ ആളുകളെ പുനർജീവനം കൊടുക്കുന്നതിലേക്ക് വേണ്ടി നീ ഒരു സ്ഥാപനം തുറക്കണം, ഞാനത് ഉണ്ടാകും എന്ന് അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റിട്ടയർ ആ അമ്മ ഒരു അധ്യാപികയായിരുന്നു, ഹെഡ് മാസ്റ്റേഴ്സായിരുന്നു. ഹെഡ് മിസ്ട്രസായി പെൻഷൻ പറ്റിയപ്പോഴത്തേക്ക് പെൻഷൻ തുക മൊത്തം മോനെ ഏൽപ്പിച്ചുകൊണ്ട് നീ ഇതിലേക്ക് കൊണ്ട് സ്ഥാപനം തുടങ്ങണം. ആ എമൗണ്ട് കൊണ്ടാണ് സ്ഥാപനം വാടകയ്ക്കെടുക്കുകയും ഫർണിച്ചർ വാങ്ങിയുള്ള പാർപ്പിച്ചതിന് ശേഷം അമ്മയുടെ സംരക്ഷണത്തിലാണ് ഈ അമ്മമാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെ കഥകൾ പറഞ്ഞുകൊണ്ട് പാട്ട് പാടിയും എല്ലാം ഉല്ലസിപ്പിച്ചുകൊണ്ട് അവരുടെ കാലം നീണ്ടുപോയി. ഇപ്പോൾ ഒരു വർഷം ആയി നമ്മൾ വിട്ടുപോയിട്ട് ആ അമ്മയുടെ ഓർമ്മ നിലനിർത്തുന്നതിലേക്ക് വേണ്ടി പുനർജനി പുനർവാസ കേന്ദ്രം ഇപ്പോൾ തങ്കം പുനർജനി എന്ന് നാമകരണം ചെയ്ത് ആ സ്ഥാപനം ആ പേര് ഇന്നു മുതൽ പ്രഖ്യാപിക്കപ്പെടുകയാണ്.
വിഴിഞ്ഞം SI മുഖ്യ അതിഥിയായിരുന്നു. വെങ്ങാനൂർ പഞ്ചായത്ത് president Venganoor Sreekumar, ward member Mini Venugopal, SI John, Naruvamoodu PRO Biju, Athiyannur മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉച്ചക്കട സുരേഷ്, പത്മകുമാർ, വിഴിഞ്ഞം ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥരായ അനീഷ്, പ്രീതാലക്ഷ്മി, മുൻ SI John Britto, Cicilipuram Jayakumar, Nirbhaya volunteer Sarabindu, Punarjani chairman Shah Somasundaram, secretary Siddharth, Paravathur Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. GTV news, Balaramapuram.